ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞങ്ങൾ ഒരു ആടിനെയും ഒരു മുട്ടൻകുട്ടിയെയും കൂടെ വാങ്ങിച്ചു. ഈ കാണുന്നതാണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ച ആട്. ഇത് കടിഞ്ഞിലെ ആടാണ്. ഒരു കുട്ടിയെ ഉള്ളായിരുന്നു. ഇതൊരു ക്രോസ് ബ്രീഡ് ആടാണ്. അത്യാവശ്യം നല്ല നെടുപ്പവും പൊക്കവും ഒക്കെ ഉള്ള ഒരാടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞിട്ടും കറക്കാൻ പാൽ കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. ഈ കാണുന്നതാണ് എൻ്റെ കുട്ടി. ഇതൊരു മുട്ടൻ കുട്ടിയാണ്. നമുക്ക് ഈ ആടിനെ തന്ന വീട്ടുകാർ ഈ ആട്ടിനെ കറക്കുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് കുട്ടി പാല് കുടിച്ച് നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. 2 മാസം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ഈ കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. ഈ കുട്ടി ഇതുവരെ തീറ്റയൊന്നും തിന്നു തുടങ്ങിയിട്ടില്ല. തോലൊക്കെ തിന്നും. പക്ഷെ പാല് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പാല് കുടിക്കും, പിന്നെ ഈ തോലും തിന്നും. കൈത്തീറ്റയൊന്നും തിന്നുന്നില്ല. അതുകൊണ്ട് ഇനി അവനെ കൈത്തീറ്റ കൊടുത്ത് പഠിപ്പിക്കണം. ആട് നല്ലപോലെ വെള്ളവും തീറ്റയൊക്കെ തിന്നും, തോലൊക്കെ നല്ലപോലെ തിന്നും. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ലപോലെ എല്ലാം കഴിച്ചോളും. ഇനി കുട്ടിയെ മാറ്റിയിട്ട് കറന്ന് നോക്കണം, എത്രത്തോളം പാലുണ്ടെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് കുട്ടിയെ മാറ്റിയിട്ട് കറന്ന് നോക്കണം. കുട്ടിക്കിപ്പോൾ 2 മാസം കഴിഞ്ഞെന്നല്ലേ അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇനി കുട്ടിയെ മാറ്റിയിടണം.
വീണ്ടും വന്ന് പാല് കുടിക്കുകയാണ്. തക്കം കിട്ടിയാൽ അപ്പോഴേ വന്നങ്ങ് പാല് കുടിക്കും. ആട്ടിന് നല്ല പാലുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇവൻ കൈത്തീറ്റയൊന്നും തിന്നാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.